പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയ്ക്ക് സമീപത്ത് നിന്നും കല്ലുപാകിയ ഒരു നടവഴിയുണ്ട്. അത് ചെന്ന് അവസാനിക്കുന്നത് ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ നടയിലേക്കാണ്. ത്രിമൂർത്തിമാരായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവർ മുഖ്യദേവന്മാരായ മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഈ സ്ഥലത്തെ മിത്രാനന്തപുരം എന്നാണ് അറിയപ്പെടുന്നത്. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിലിനുള്ളിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവും ഒരു മതിലിനപ്പുറത്തായിട്ട് മറ്റൊരു ശ്രീകോവിലിനുള്ളിൽ, അതും ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ തന്നെയാണ്, അതിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയുമാണുള്ളത്. ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ബ്രഹ്മതീർത്ഥം കാണാൻ സാധിക്കും. വരാഹതീർത്ഥം എന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അഗസ്ത്യ തീർത്ഥമെന്നും ഇത് പറയാറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരികളെ ശാന്തിക്കാർ അറിയപ്പെടുന്നത് നമ്പിമാരെന്നാണ്. ഇവർ കുളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുളം കുളവും ഇത് തന്നെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തിന്റെ തുടക്കത്തിനുള്ള മുളയിടൽ ചടങ്ങിനുള്ള വെള്ളവും മണ്ണും ആഘോഷപൂർവ്വം സംഭരിക്കുന്നത് ഇവിടെ നിന്നാണ്. മണ്ണുനീർ കോരൽ എന്നാണ് ആ ചടങ്ങ് അറിയപ്പെടുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരികളെ നമ്പിമാരെന്നാണ് വിളിക്കാറുള്ളത്. ഈ നമ്പിമാർ താമസിക്കുന്ന ഈ പ്രദേശത്തെയാണ് മിത്രാനന്തപുരം എന്ന് പറയുന്നത്. കല്ലിൽ തീർത്ത ചതുര ശ്രീകോവിലിലാണ് ചതുർബാഹുവായ ബ്രഹ്മാവിന്റെ ശിലാവിഗ്രഹമുള്ളത്. പുരാണങ്ങളിൽ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ശിരസ് മാത്രമുള്ള യോഗാവസ്ഥയിലിരിക്കുന്ന രീതിയിലാണ് ബ്രഹ്മാവിനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉപദേവനായിട്ട് ഗണപതി ഉണ്ട്. ഉദ്ദിഷ്ട ഗണപതി എന്നാണ് ഈ ഗണപതി അറിയപ്പെടുന്നത്. ബ്രഹ്മാവിനെ തൊഴുതതിന് ശേഷം മഹാവിഷ്ണുവിനെയും അവസാനമായിട്ടാണ് ശിവനെയും ഇവിടെ തൊഴുത് പോരേണ്ടത്. വളരെ മനോഹരമായിട്ടൊരു അമ്പലമാണ്. ഒരിക്കലെങ്കിലും ഇവിടെ എല്ലാവരും വരാൻ നോക്കുക. അടുത്ത് തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ. ബ്രഹ്മദേവന് ഇവിടെ അത്താഴ പൂജ മാത്രമാണുള്ളത്. മറ്റു നടകളിൽ ദീപാരാധനയും ഒക്കെ ഉണ്ടാവും. പക്ഷേ ബ്രഹ്മാവിന്റെ നടയിൽ ദീപാരാധനയൊന്നുമില്ല. യോഗ ഹോമങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തുന്നത് മാത്രമാണ് ബ്രഹ്മാവിന്റെ മുമ്പിൽ ചെയ്യാറുള്ളത്. ത്രിമൂർത്തികൾ ചേർന്ന് ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് ഒരു സൂര്യഭഗവാന് വേണ്ടി ഒരു യാഗം നടത്തിയിരുന്നു അത്രേ. അങ്ങനെയാണ് ഇതിന് മിത്രാനന്തപുരം എന്ന് പേര്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.